പച്ചക്കറികൾ ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയതും നമ്മൾ അല്ലാതെ തന്നെ കൃഷി ചെയ്യണം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് വളരെ ഇത് പെട്ടെന്ന് നമ്മളിപ്പോൾ സാധാരണ ഇപ്പം എന്തെങ്കിലും ഒരു പച്ചക്കറി നമ്മൾ വീട്ടിലില്ലാതിരിക്കുന്ന സമയത്തൊക്കെ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് എടുത്ത് കറി വെക്കാൻ പറ്റിയ സംഗതിയാണ് നമ്മളെ മുരിങ്ങയില. അതെന്തായാലും നമ്മൾ മിക്കവാറും എല്ലാ വീടുകളിലും പറമ്പിലുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അത് വെച്ചാൽ പിന്നെ കറി അത് പ്രത്യേകിച്ച് അത് പരിപ്പിട്ട് കറി വയ്ക്കാം. പോരാത്തിന് നമുക്കത് സാധാരണ പോലെ തന്നെ കഞ്ഞിവെള്ളത്തിലൊക്കെ താളിച്ചിട്ടൊക്കെ പല രീതിയിൽ വെക്കുന്നുണ്ടല്ലോ, തോരനായിട്ടും ഒക്കെ. അപ്പം എന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് മുരിങ്ങയിലയാണ് പരിപ്പിട്ട കറി. പിന്നെ അതിലേക്ക് കാബേജ് തോരൻ തേങ്ങയൊക്കെ ചതച്ചിട്ടിട്ട് അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കായി. നമ്മളെ Views With Rajan യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഏതായാലും മുരിങ്ങയില നമ്മൾ എടുത്തു കൊണ്ടുവന്നു. ഓക്കെ, ഇപ്പം തന്നെ ഉണ്ട്, എടുത്തതാണിത്, ഫ്രഷാണ്. ഇനിയിപ്പോൾ അതൊക്കെ എന്ത് ഇല മുരിങ്ങയിലയാകുമ്പോൾ പിന്നെ ഇല ഊരിയെടുക്കൽ അതല്ലേ ഉള്ളൂ. നമുക്ക് വേറെ മറ്റുള്ള പോലെ പച്ചക്കറീനെ പോലെ കഷ്ണം നുറുക്കാനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് ഇലയൊക്കെ ഒന്ന് ഊരിയെടുക്കുകയാണ്. ഇന്ന് മുരിങ്ങയില പരിപ്പിട്ട കറിയാണ്. ഇത് കൂടുതൽ ഞങ്ങളിങ്ങനെ പരിപ്പിട്ട് കറി വെക്കലാണ്, അതാണ് കൂടുതൽ ഇഷ്ടം ഞങ്ങൾക്ക്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് തോരനായിട്ടും തേങ്ങ ചതച്ചിട്ടൊക്കെ വയ്ക്കാമല്ലോ, കഞ്ഞിവെള്ളത്തിൽ താളിച്ചെടുക്കാം. എങ്ങനെയാണെങ്കിൽ നല്ല രസമാണിത്, നല്ല ശുദ്ധമായ ഇല. ഇത് മുഴുവൻ ഇന്ന് കറിക്കുള്ളതല്ല, കുറച്ചവിടെ എടുത്തേക്കും, മുഴുവനായിട്ട് എടുക്കുന്നില്ല. ഇനിയിപ്പോൾ അതിലേക്കിതാ അരയ്ക്കാനുള്ള തേങ്ങ ചിരവി വെച്ചത്, അത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. ചെറിയ ജീരകവും അത് ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. അത് അരച്ച് വെക്കണം. ഇതാ മുരിങ്ങയില ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ എല്ലാം എടുത്ത് കഴിഞ്ഞു, ഊരി വെച്ചു. ഇതാ അരച്ചു വെച്ചു.
അപ്പോൾ മുരിങ്ങയില മുരിങ്ങയില പിന്നെ നമുക്ക് വെച്ചാൽ കഷ്ണം നുറുക്കാനും കാര്യങ്ങളൊന്നും ഇല്ല, എളുപ്പമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് മുരിങ്ങയിലേൻ്റെ ഇത് കഴിഞ്ഞു, അതൊക്കെ ഒന്ന് ആ ഇലയൊക്കെ ഊരിയെടുത്തു. ഇനിയിപ്പം എന്ന് വെച്ചാൽ നമുക്ക് അത് കറി വെക്കാം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ക്യാബേജിൻ്റെ തോരൻ ഉണ്ടാക്കാൻ.
പരിപ്പ് നമുക്ക് വെള്ളത്തിൽ കുതിർത്തിടണം കുറച്ച് സമയം. അത് കഴിഞ്ഞിട്ട് വേണം അത് ഇതാ എടുത്തിട്ട് ഇനി നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാനുള്ളതാണ്. അതിവിടെ വേവട്ടെ. ഇതിന് നമുക്ക് ചെറിയ ഉള്ളി വറവിടാനുള്ളതാണ്. അത് അരിഞ്ഞു വെക്കാം ആദ്യം. അതൊക്കെ ഇവിടെ നിൽക്കട്ടെ. മുരിങ്ങയില പിന്നെ എളുപ്പം ഉണ്ടല്ലോ വേവാനൊക്കെ. ഇതാ ഒരു മൂന്ന് വിസിൽ കഴിഞ്ഞ ശേഷം പരിപ്പ്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ആ വെള്ളത്തിൽ തന്നെ പരിപ്പും എല്ലാം ചേർന്ന് അതിലേക്ക് ഇതാ നമുക്ക് ഇല അതിട്ട് കൊടുക്കാം. എളുപ്പം വേവുമല്ലോ മുരിങ്ങയില. പാകത്തിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള കറി ഇതിവിടെ ബാക്കിയുണ്ട്. ഇനി ഇതാ നമുക്കതിലേക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് പിന്നെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമുക്ക് അരച്ച് വെച്ചത് അത് ചേർക്കാം. ഇപ്പോൾ വെന്തിട്ടുണ്ട്, നല്ലപോലെ വെന്തു കണ്ടോ, പാകമായി. ഇപ്പോൾ നല്ല അരച്ചത് അത്യാവശ്യം നല്ല ഉണ്ട്, നല്ല കുറുകിയുണ്ട് വരും കറി. ഇനിയിപ്പോൾ നമുക്കിതാ വറവിടാണ് വേണ്ടത്. വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി. ഇനിയിപ്പോൾ ഇതാ നമുക്ക് തേങ്ങ ചിരവിയത്, പച്ചമുളക്, കറിവേപ്പില ഇത് ചതച്ച് വെക്കണം കാബേജ് തോരന് വേണ്ടിയിട്ട്. അപ്പോൾ അത് ആദ്യം ചണ്ട് ചതച്ച് വെക്കാം ഈ ഒരു പരുവത്തിൽ. ഇനിയിപ്പോഴത്തെ കാബേജ് ചെറിയൊരു കഷ്ണമാണ്, ഞങ്ങൾക്കിത് മതിയല്ലോ. അത് ഇനി നമുക്ക് ഇങ്ങനെ അരിയണം, ചെറുതാക്കിയിട്ട് തന്നെ. അങ്ങനെ കത്തി കൊണ്ട് തന്നെ അരിയണം. എനിക്കങ്ങനെയാണ് ഇഷ്ടത്. നിങ്ങൾ അരിഞ്ഞ് നന്നാക്കി ചെറുതാക്കിയിട്ട് തന്നെ അരിഞ്ഞെടുക്കും. അതിവിടെ ആയി.
ഇന്നിപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് Pappadam കാച്ചിയ ശേഷം വേണം ഈ കൊണ്ടാട്ട മുളകുണ്ട് ഇവിടെ തന്നെ ഉണക്കിയതാണ്, അത് വറക്കാണ്ട്.
അപ്പം ഇതാ വെളിച്ചെണ്ണ പാരുന്നുണ്ട് അമ്മ. Pappadam കാച്ചണം, പിന്നെ മുളക് വറുക്കാണ്ട് പറഞ്ഞ പോലെ. ഇനിയിപ്പോൾ ഇതാ Kondatta mulaku ഇതും കൂടിയാണ് വറുത്തെടുക്കാം.
ഇനിയിപ്പോൾ ഇതാ പിന്നെ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ പാർന്നിട്ടുണ്ട്. ഇതാ നമ്മൾ കടുക് അത് പൊട്ടിയ ശേഷം, കടുകിട്ട് പൊട്ടിയ ശേഷം ഇതാ നമ്മൾ കാബേജ് നുറുക്കി വെച്ചത് കഴുകി ഊറ്റി ഇങ്ങോട്ടെടുത്തിട്ട് ഇതാ നേരെ അതിലേക്ക് ഇടാം. ഇനി ഇതൊന്ന് ഇളക്കി എടുക്കാം. ഇതൊന്ന് വേവിച്ചെടുക്കണം. ലേശം വെള്ളത്തിൽ വേവിച്ചെടുത്തു. മഞ്ഞപ്പൊടി ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി പതുക്കെ ഇതാ നമ്മൾ ചതച്ച് വെച്ചത് അതാണ് ചേർക്കാം. ഇത് അത്യാവശ്യം ചതച്ചതുണ്ട്. അപ്പോൾ ചെറിയ കഷ്ണം കാബേജ് അല്ലേ, അപ്പോൾ അത് ഇതാ ഒക്കെ നല്ല പോലെ വലിച്ചെടുക്കുകയാണ്.
അപ്പോൾ എല്ലാം ഇന്നത്തെ കറികൾ കറി കൂട്ടുകളും എല്ലാം കാര്യങ്ങളും ആയി. ഇനിയിപ്പോൾ നമുക്ക് ഊണ് കഴിക്കലാണ്. പന്ത്രണ്ട് മണിയായാൽ പിന്നെ ഊണ് കഴിക്കായി.
അപ്പം അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. ഊണ് കഴിക്കായി. സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ നമ്മൾ മുരിങ്ങയില കറി, പിന്നെ നമ്മളെ കാബേജ് തോരനുണ്ട്, പിന്നെ മുളക് വറുത്തത്, Pappadam കാച്ചിയത്, അങ്ങനെയൊക്കെയാണ്. അപ്പം അങ്ങനെയാണ് ഇന്ന്. ഇന്നൊരു വെജിറ്റേറിയൻ ഊണാണ്. നാടൻ വിഭവങ്ങളും ഒക്കെ കൂടി എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു ഊണ്. ഉണ്ടമുളകും ഉണ്ട്, പിന്നെ നീണ്ട തരത്തിലുള്ള മുളകും രണ്ടും ഉണ്ട്, രണ്ടും വറുത്തിട്ടുണ്ട്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കായി. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.